കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം.
ഇന്ന് narayaneeyam തൊണ്ണൂറ്റിയേഴാമത്തെ ദശകത്തിൽ ഒന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ത്രൈഗുണ്യഭിന്നരൂപം ഭവതി ഹി ഭുവനേ ഹീനമധ്യോത്തമം യത് ജ്ഞാനം ശ്രദ്ധാ ച കർത്താ വസതിരപി സുഖം കർമ്മ ചാഹാരഭേദാഃ ത്വക്ഷേത്രത്വന്നിഷേവാദിതു യദിഹ പുനസ്ത്വൽപരം തത്തു സർവം പ്രാഹുർനൈർഗുണ്യനിഷ്ഠം തദനുഭജനതോ മമുക്ഷു സിദ്ധോ ഭവേയം. ഈ ഭക്തി എന്നുള്ളത് ഏറ്റവും ശ്രേഷ്ഠമാണ് എന്നുള്ളത് പറഞ്ഞു നേരത്തെയും പറയുകയുണ്ടായിട്ടുണ്ടല്ലോ. അത് ഇങ്ങനെ ശ്രേഷ്ഠമാവാൻ കാരണം എന്താണ് എന്ന് വെച്ചാൽ അത് ത്രിഗുണങ്ങളിൽ നിന്ന് ത്രിഗുണങ്ങളെ ബാധിക്കണതല്ല എന്ന്, ത്രിഗുണങ്ങൾക്ക് അധീനമല്ല ഭക്തി എന്നുള്ളതാണ്. ആ ഭക്തി കൊണ്ട് ചെയ്യുന്നതായിട്ടുള്ള എന്നും എന്തും, അല്ലെങ്കിൽ ഭക്തി വർധനത്തിനായിട്ട് ചെയ്യുന്നതായിട്ടുള്ള എന്തും അതൊക്കെ ത്രിഗുണങ്ങൾക്ക് അതീതമാണ്. ത്രിഗുണങ്ങൾക്ക് അതി വിധേയമായിട്ടുള്ളതൊക്കെ ഒന്നുകിൽ ഉത്തമം, മധ്യമം, ഹീനം എന്നിങ്ങനെ മൂന്ന് തരത്തിലുണ്ട്. ഇവിടെ ആ ഭക്തിമാർഗങ്ങളൊക്കെ തന്നെ ഈ ത്രിഗുണങ്ങൾക്ക് അതീതമായതുകൊണ്ട് അത് ഏറ്റവും ശ്രേഷ്ഠമാണ്. അപ്പം അതുകൊണ്ട് മുക്തിമാർഗത്തിലേക്ക് എളുപ്പം എത്തിച്ചേരാൻ സാധിക്കും എന്നുള്ളതാണ്. മുക്തി എന്നുള്ളത് ത്രിഗുണങ്ങളിൽ നിന്ന് അതീതമായിട്ടുള്ള അവസ്ഥയാണ് മുക്തി എന്നുള്ളത്. അതായത് ഭഗവാനായിട്ട് ഐക്യം പ്രാപിക്കുക, ഏകത്വം പ്രാപിക്കുക, ഭഗവാനിൽ വിലയിക്കുക എന്നുള്ളതൊക്കെയാണല്ലോ ജീവാത്മാവ് പരമാത്മാവിൽ ലയിക്കുക എന്നുള്ളതാണ് മുക്തി എന്ന് പറയുന്നത്. ആ മുക്തി എന്നുള്ളത് അവിടെ ആ അവസ്ഥ വന്നു കഴിഞ്ഞാൽ, ആ മുക്തി എന്നുള്ളതായിട്ടുള്ള അവസ്ഥ വന്നു കഴിഞ്ഞാൽ അവിടെ ത്രൈഗുണ്യങ്ങളില്ല. അവിടെ ത്രിഗുണങ്ങൾക്ക് അതീതമായിട്ടുള്ള അവസ്ഥയാണ് ഉള്ളത്. അപ്പൊ അവിടെ അപ്പൊ അതുകൊണ്ട് ആ ഭക്തി കൊണ്ട് സിദ്ധിക്കുന്നതായിട്ടുള്ള ആ അവസ്ഥയും നൈർഗുണ്യം തന്നെയാണ് എന്നുള്ളതാണ്. ഇങ്ങനെ ജ്ഞാനം, ശ്രദ്ധ തുടങ്ങിയവയ്ക്ക് ഒക്കെ സാത്വികം, രാജസം, താമസം എന്നുള്ളതായിട്ടുള്ള മൂന്ന് ഭേദങ്ങളുണ്ട്. അതിൽ സാത്വികമായിട്ടുള്ളതിന് ഉത്തമം, താമസ മധ്യമമായി രാജസമായിട്ടുള്ളത് മധ്യമം, താമസമായിട്ടുള്ളത് അധമം എന്നാണ് പറയേണ്ടത്. അപ്പം അങ്ങനെ സാത്വിക ജ്ഞാനം എന്ന് പറയുമ്പോൾ പരമാത്മാവിനെ കുറിച്ചിട്ടുള്ളതായിട്ടുള്ള ജ്ഞാനം ഓക്കെ, എല്ലാം ഒന്നാണ് എന്നുള്ളതായിട്ടുള്ള എല്ലാറ്റിലും സമത്വം ഉള്ളതായിട്ടുള്ള ആ ജ്ഞാനം, അത് സാത്വിക ജ്ഞാനമാണ്. എന്നാൽ ഞാനും മറ്റൊരാളും ഒക്കെ ഭിന്നമാണ് എന്നുള്ളതായിട്ടുള്ള ജ്ഞാനം രാജസജ്ഞാനം. ഇനി അതല്ല, കുട്ടികൾക്കുള്ളതായിട്ടുള്ള ഒരു ജ്ഞാനം എന്നുള്ളത് മാതിരിയുണ്ട്, അത് മാത്രമായിട്ടുള്ളത് അത് താമസജ്ഞാനം എന്ന്. ഇങ്ങനെ ഇതിന് മൂന്നിനും വ്യത്യാസമുണ്ട് എന്ന് പറഞ്ഞു.
ജ്ഞാനത്തിനങ്ങനെ വ്യത്യാസമുണ്ട്. ശ്രദ്ധയും അതുമാതിരി സാത്വികി ശ്രദ്ധ, താമസി രാജസി ശ്രദ്ധ, രാജസി ശ്രദ്ധ, താമസി ശ്രദ്ധ എന്ന് പറഞ്ഞ് മൂന്ന് ശ്രദ്ധയും മൂന്ന് തരത്തിലുണ്ട്. അതും സാത്വികമായിട്ടുള്ള ശ്രദ്ധ ഉത്തമം, രാജസമായിട്ടുള്ളത് മധ്യമം, താമസമായിട്ടുള്ളത് അധമം എന്നിങ്ങനെ. അപ്പൊ അവിടെയും ആധ്യാത്മികമായിട്ടുള്ള ശ്രദ്ധ, ആധ്യാത്മിക കാര്യങ്ങൾക്കുള്ളതായിട്ടുള്ള ശ്രദ്ധ സാത്വികി ശ്രദ്ധ, ധർമ്മത്തിലുള്ളതായിട്ടുള്ള ശ്രദ്ധ സാ രാജസി ശ്രദ്ധ, അധർമ്മത്തിലുള്ളതായിട്ടുള്ള ശ്രദ്ധ താമസി ശ്രദ്ധ. ഇനി കർത്താവ്, ജ്ഞാനം ശ്രദ്ധാച കർത്താ, കർത്താവ് മൂന്ന് വിധത്തിലുണ്ട് എന്നാണ്. കർത്താവ് മൂന്ന് വിധത്തിലുള്ളത് അനാസക്തനായിട്ട് ഫലത്തിൽ ഫലത്തിൽ ആസക്തി ഇല്ലാതെ കണ്ടുള്ളതായിട്ടുള്ള ചെയ്യുന്ന ആള്, അത് കർത്താവ്, സാത്വികനായിട്ടുള്ള കർത്താവ്. ആസക്തിയോട് ഫലത്തിൽ ആഗ്രഹത്തോടു കൂടി ചെയ്യുന്നത് രാജസം. ഇനി ഇതൊന്നും ഇല്ലാതെ കണ്ട് വെറുതെ ചെയ്യുക എന്നുള്ളത് അത് താമസം എന്നിങ്ങനെ. അതുമാതിരി ശ്രദ്ധയുണ്ട്. അപ്പോൾ ശ്രദ്ധ മൂന്ന് വിധത്തിലുണ്ട്, കർത്താവ് മൂന്ന് വിധത്തിലുണ്ട് എന്ന് പറഞ്ഞു. വാസം, വാസസ്ഥാനം അത് മൂന്ന് വിധത്തിലുണ്ട് എന്നാണ്. വനത്തിലുള്ളതായിട്ടുള്ള വാസം സാത്വിക സ്ഥാനം, ഗ്രാമത്തിലുള്ളതായിട്ടുള്ള താമസം വാസം രാജസസ്ഥാനം. അതല്ലാതെ കണ്ട് വലിയ വലിയ കെട്ടിടങ്ങളിലൊക്കെ താമസിക്കുക, മാളികകളിലൊക്കെ താമസിക്കുക, അത് താമസം എന്നുള്ളത്. ഇതേമാതിരി വിഷയങ്ങളെ സുഖം എന്നുള്ളത് ആത്മാ അനുഭവത്തിലുണ്ടാവുന്നതായിട്ടുള്ള സുഖം എന്നുണ്ടല്ലോ, അത് സാത്വികം. അതല്ലാതെ കണ്ട് വിഷയങ്ങളെ അനുഭവിക്കുമ്പോണ്ടാവുന്നതായിട്ടുള്ള സുഖം രാജസം, നിദ്രാദികൾ കൊണ്ടുണ്ടാവുന്നതായിട്ടുള്ള സുഖം താമസം. ഇങ്ങനെ എല്ലതും സാത്വികം, രാജസം, താമസം എന്ന വിധത്തിലുള്ള മൂന്ന് വിധത്തിലുണ്ട്. അത് സാത്വികമായിട്ടുള്ളത് ഉത്തമം, രാജസമായിട്ടുള്ളത് മധ്യമം, താമസമായിട്ടുള്ളത് അധമം എന്നാണ്. അപ്പം അങ്ങനെ ഈ ജ്ഞാനം ശ്രദ്ധാച കർത്താ വസതിരപി സുഖം കർമ്മച ആഹാരഭേദാഹ. ആഹാരഭേദങ്ങളും കൂടിയതേ, ഭക്ഷണ സാധനങ്ങൾ വല്ലാണ്ടേ എരിവും പുളിയൊന്നും അധികം ഇല്ലാതെ കണ്ടുള്ളതായിട്ടുള്ള ഭക്ഷണം അത് സാത്വികം, ഫലമൂലാദികളെ കൊണ്ടുള്ള ഒന്നായിട്ടുള്ള ഭക്ഷണം ആണ്. മറ്റത് രാജസം എന്ന് പറയുമ്പോൾ ഇന്ദ്രിയങ്ങളെ സുഖിപ്പിക്കുന്നതായിട്ടുള്ള ഭക്ഷണം, അത് രാജസം. ഇനി അതൊന്നും ഇല്ലാതെ കണ്ട് പഴയ സാധനങ്ങൾ തലേ ദിവസം വെച്ചത് അങ്ങനെയൊക്കെ കഴിക്കണമുണ്ടല്ലോ, അതൊക്കെ താമസം എന്നൊക്കെ ഇതൊക്കെ ഭഗവത്ഗീതയിൽ പ്രത്യേകിച്ച് പറയുന്നുണ്ട്. അങ്ങനെയുള്ളതായിട്ടുള്ള മൂന്ന് തരത്തിലുള്ളതായിട്ടുള്ള ആഹാരഭേദങ്ങളുണ്ട്. ഇനി ഇത് ഇതൊക്കെ ത്രൈഗുണ്യാണ്. അപ്പൊ അതൊക്കെ ഭിന്നരൂപങ്ങളാണ്, ഇതിന് ഭേദങ്ങളുണ്ട്. ഇനി ഉത്തമം, മധ്യമം, താമസം എന്നുള്ളതായിട്ടുള്ള ഭേദങ്ങളുണ്ട്. പക്ഷേ ത്വക്ഷേത്രത്വം ത്വന്നിഷേവാദി, അങ്ങയെ സേവിക്കുക, അങ്ങയുടെ ക്ഷേത്രങ്ങളിൽ പോവുക, അങ്ങയെ ഭജിക്കുക, നാമം ചെല്ലുക, ഇങ്ങനെയുള്ളതൊക്കെ ഉണ്ടല്ലോ. അത് യതിഹ പുനസ്ത്വൽപരം, അത് ഭഗവാനെ ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമുള്ളത്, ത്വൽപരം ഭഗവത് സംബന്ധമായിട്ടുള്ളത്, ഇതൊക്കെ തന്നെ സർവം പ്രാഹുർ നൈർഗുണ്യനിഷ്ഠം, അതിനെയൊക്കെ നിർഗുണനിഷ്ഠമാണ് എന്ന് പറയുന്നു. നൈർഗു നൈർഗുണ്യത്തിൽ അധിഷ്ഠിതമാണ്, അതിന് ഗുണങ്ങളില്ലാത്തതാണ് എന്ന്. ഗുണഭേദം അവിടെ ഇല്ല, സാത്വികം രാജസം താമസം എന്നുള്ളതായിട്ടുള്ള ഗുണഭേദം ഇല്ല. ഭഗവത്പരമായിട്ട് ചെയ്യുന്നതായിട്ടുള്ള എന്തും നൈർഗുണ്യമാണ് എന്ന് പറയണു എന്നാണ്. പ്രാഹുഹു അങ്ങനെ പ്രസിദ്ധമാണ്, പുരാണങ്ങളിലൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. യതിഹ പുനസ്ത്വത്പരം സർ തത്തു സർവം, അതെല്ലാം തന്നെ പ്രാഹുഹു നൈർഗുണ്യനിഷ്ഠം തദനുഭജനതഃ, ഞാൻ അതിനെ തന്നെ സേവിക്കട്ടെ, ആ ത്വൽപരമായിട്ടുള്ള കാര്യങ്ങളെ തന്നെ സേവിച്ചുകൊണ്ട്, അതായത് നൈർഗുണ്യങ്ങളായിട്ടുള്ള ത്വൽഭക്തിയെ തന്നെ സ്വീകരിച്ചുകൊണ്ട്, തദനുഭജനതഃ അതിനെ അനുസരിച്ച് ഭജിച്ചുകൊണ്ട് അതിനെ സേവിച്ചുകൊണ്ട് എന്നുള്ളതാണ്. മങ്ക്ഷു സിദ്ധോ ഭവേയം, മങ്ക്ഷു പെട്ടെന്ന് തന്നെ, മങ്ക്ഷു വെച്ചാൽ പെട്ടെന്ന് എന്നുള്ളതാണ്, പെട്ടെന്ന് തന്നെ സിദ്ധ ഭവേയം, ഞാൻ സിദ്ധനായി തീരും. സിദ്ധനായി തീരാൻ വെച്ചാൽ സിദ്ധന്മാര് എന്നുള്ളത് അതല്ല, മുക്തി സിദ്ധിച്ചവനായിട്ട് ഭഗവത് ഭക്തി കൊണ്ട് മുക്തി സിദ്ധിച്ചവനായിട്ട് തീരും ഞാൻ വേഗത്തിൽ തന്നെ ഈ ഭക്തിമാർഗം കൊണ്ട് എന്നാണ്. അങ്ങനെ ഭജി ആയിട്ട് ആവാനായിട്ട് എന്നെ അനുഗ്രഹിക്കണമേ എന്നുള്ള ഭജേയം, ഞാൻ അങ്ങനെ ഭക്തിയെ ഭജിക്കട്ടെ എന്നുള്ളതായിട്ടുള്ള പ്രാർത്ഥനയാണ് ഭഗവാനോടുള്ളത് ആ ശ്ലോകത്തിൽ ഉള്ളത്. ത്രൈഗുണ്യാത് ഭിന്നരൂപം ഭവതി ഹി ഭുവനേ ഹീനമധ്യോത്തമം യത് ജ്ഞാനം ശ്രദ്ധാ ച കർത്താ വസതിരപി സുഖം കർമ്മ ച ആഹാരഭേദാഃ ത്വക്ഷേത്രത്വനിഷേവാദിതു യദിഹ പുനസ്ത്വത്പരം തത്തു സർവം പ്രാഹുർനൈർഗുണ്യനിഷ്ഠം തദനുഭജനതോ മങ്ക്ഷു സിദ്ധോ ഭവേയം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഉണ്ടാം വൈവിധ്യമൂഴിയിൽ സതരജ സമസാലുത്തമം മധ്യഹീനം ഭാവം കൈവന്നു കർത്താവ് അറിവു ഭവനവും ഭക്ഷണം കർമ്മമാദിയിൽ. ഇഭൂവിൽ നിന്റെ കോവിൽ തവ ഭജനമതും നിന്റെയായുള്ളതെല്ലാം തന്മുക്തം ബ്രഹ്മനിഷ്ഠം അവയുടെ ഭജനം കൊണ്ടു ഞാൻ സിദ്ധനാകും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.